സംബന്ധിച്ചിടത്തോളം ഭക്തോത്മനന്മാരായിട്ടുള്ള ആളാ, അതുകൊണ്ട് അവർക്ക് നാശമൊന്നും ഉണ്ടായില്ല. പക്ഷേ ജനങ്ങൾ ധരിക്കേണ്ടായത് ഇങ്ങനെയാണ് അല്ലേ? ജനങ്ങൾ പരമാർത്ഥം എന്താന്ന് മനസ്സിലാക്കുക ഒരു സമയത്തെങ്കിലും ഉണ്ടാവില്ലേ? ഓ ഏ എപ്പോഴും ആ പറഞ്ഞു കേൾക്കുന്നത് എന്താണ് അതാണ് ജനങ്ങൾ വിശ്വസിക്കുക. ഓ ഇങ്ങനെ ആ പാണ്ഡവരെയും കൗര പാണ്ഡവരെയും കുന്തിദേവിയും ദുർബുദ്ധികളായിരിക്കുന്ന കൗരവര് അരക്കില്ലത്തെങ്കിലിട്ട് ചുട്ടുകൊന്നു ഞങ്ങൾ കേട്ടപ്പോ പാഞ്ചാല മഹാരാജാവിനോട് ഏ how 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 അർജുനന് കൊടുക്കണമെന്ന് മോഹിച്ചുണ്ടായ കന്യകയാ. ഇതിപ്പോ അർജുനന് കൊടുക്കാൻ തരാവില്ല. ഇതാ അർജുന്റെ കഥ കഴിഞ്ഞു. അർജുനന് കൊടുക്കണമെന്ന് നിശ്ചയിച്ച കന്യകയെ ആർക്കെങ്കിലും അങ്ങോട്ട് പിടിച്ചു കൊടുക്കാൻ തരാമോ? ഈ അർജുനൻ എന്ന് പറഞ്ഞ ആരാ? വീരാഗ്രേസരനായിട്ടുള്ള ആളാ. അങ്ങനെ അർജുനന് കൊടുക്കണമെന്ന് നിശ്ചയിച്ച കന്യകയെ ആ ആ ഇരിക്കണ വിദ്വാന് കൊടുത്താലത്തെ കഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ പിന്നിലവിടെ പോയിരിക്കുന്നു. ഏ കണ്ടാ തന്നെ അറിയാം ഒരു മാറ്റിയ. അങ്ങനെയായ പോരാ. അർജുനന് കൊടുക്കണമെന്ന് നിശ്ചയിച്ച കന്യകയെ അർജുനെ പോലെ വീരനായിട്ടുള്ള ഒരാൾക്കേ കൊടുക്കൂ എന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ഓ എന്തിനപ്പൊ അതിന് പരീക്ഷ നടത്തിയോണ്ട് എന്താ പ്രയോജനം? ആ സുന്ദരിയായിട്ടുള്ളൊരു കന്യകയുണ്ട്. ആ കന്യകയുടെ കഥ പറഞ്ഞപ്പോ സാഹയമായിട്ട് ചിരിക്കണ്ട. അതാ ഞാൻ പറയുന്നത് തനിക്ക് ഗുണമുള്ള കാര്യ. സുന്ദരിയ അതിസുന്ദരിയായിട്ടുള്ളൊരു കന്യകയാ. ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് തീരുമാനിക്കണത് ആ കന്യകയെ തനിക്ക് അങ്ങോട്ട് തരാം. ആലോചിക്കണത് തന്റെ ഭാഗ്യം, അല്ലെങ്കിൽ ഇത്ര നല്ല കന്യകയെ തനിക്ക് കിട്ടില്ല. ഓ വീരനെ കൊടുക്കൂന്ന് നിശ്ചയിച്ച കന്യകയാ. ഓ പരാക്രമത്തിനൊക്കെ എങ്ങനെയാ? ഏ പ്രായം എത്രയില്ലേ? അതുകൊണ്ട് ഇരിക്കണത് കണ്ടറിയാം. ആയ കാലത്ത് നല്ല പരാക്രമിയായിരുന്നത് കണ്ടറിയാം. പ്രായം എത്രയായില്ലോ, അതുകൊണ്ട് ചോദിക്ക പരാക്രമത്തിനൊക്കെ. വായല് പല്ല് പോലും ഉണ്ടാവില്ല. എന്നാലും വേണ്ടില്ല, വീരനല്ലാന്ന് ഒരാൾ സമ്മതിക്കില്ല. ഓ വീരപരീക്ഷയായിട്ട് നിശ്ചയിച്ചാൽ തനിക്ക് മുമ്പിൽ കാണാൻ ആരാ വീരന്റെ? അതിനു വേണ്ടിയിട്ട് ആ പാഞ്ചാലിയുടെ വിവാഹം വീരപരീക്ഷയായിട്ട് നിശ്ചയിച്ചു എന്ന് മാത്രമല്ല, തന്റെ ദൂതന്മാരെ നിയോഗിച്ച് സകല രാജാക്കന്മാരെയും ക്ഷണിക്കുകയുണ്ടായില്ലോ. എന്നാൽ ആ പാഞ്ചാല മഹാരാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് ഇന്ന രാജാവ് വന്നു, ഇന്ന രാജാവ് വന്നില്ല ഒന്നും പറയാനില്ല അവിടെ. എന്താ ചതുർസാഗര പര്യന്തയായിരിക്കുന്ന ഭൂമിങ്കല് ഏതൊക്കെ രാജാക്കന്മാരുണ്ടായിരുന്നോ ആ സകല രാജാക്കന്മാരും അവിടെ വരുന്നുണ്ടായിട്ടുണ്ട്. ഏ അങ്ങനെ ആ രാജാക്കന്മാരൊക്കെ അവിടെ വന്ന സമയത്തിങ്കൽ പാഞ്ചാല രാജപുത്രനായിരിക്കുന്ന ആ ധൃഷ്ടദ്യുമ്നൻ ആ വന്നിരിക്കുന്ന രാജാക്കന്മാരെ സൽക്കരിക്കാനായിട്ട് പുറപ്പെട്ടു.
ഭൂപാലസുത. ആ സമയത്തിങ്കൽ പാഞ്ചാല ഭൂപാലസുതനാകട്ടെ പാഞ്ചാല രാജപുത്രനായിരിക്കുന്ന ധൃഷ്ടദ്യുമ്നൻ ധൃഷ്ടദ്യുമ്നൻ വന്നിരിക്കുന്ന രാജാക്കന്മാരെ സൽക്കരിക്കാനായിട്ട് പുറപ്പെട്ടു. ഏ അതെന്തിനാണോ അത്? ധൃഷ്ടദ്യുമ്നൻ അതിന് പുറപ്പെടേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അതിന് ചുമതലക്കാരൊക്കെ ഉണ്ടാവില്ലേ? ഇതങ്ങനെയാണല്ലോ വിവാഹമായാൽ ചുമതലക്കാരുണ്ടാവും. സ്വതേ മുമ്പ് വിവാഹത്തിന്റെ ചുമതല എന്ന് പറഞ്ഞ ഓരോ ചുമതല ഓരോരുത്തർക്കാ. അത് പറഞ്ഞാ മനസ്സിലാവുന്നത് ശരിയാ. എന്താ ഗ്രഹണത്തിന്റെ ചുമതല ഒരാൾക്ക്, ആ സ്ഥലങ്ങൾ കെട്ടിണ്ടാക്കണതിന്റെ ചുമതല ഒരാൾക്ക്, ദ്രവ്യത്തിന്റെ ചുമതല ഒരാൾക്ക്. അപ്പൊ അങ്ങനെയാണ് പതിവ്. ഏ അത് ആ അച്ഛനമ്മമാരാണ് വിവാഹം ഉത്സാഹിച്ച് നടത്താനായിട്ട് പുറപ്പെട്ട ഓരോരുത്തർക്കും ഓരോ ചുമതല കൊടുക്കപ്പെടുന്നത്. ഇന്നിപ്പോ അതല്ല, വിവാഹം മുഴുവൻ ഒരാൾക്കാ ചുമതല. ഏ അങ്ങനെ വിവാഹം നടത്തുന്ന ആളുകൾ കേമായിട്ടുണ്ട്. അങ്ങനെ ചില ആളുകളെ ഈ വിവാഹം മുഴുവൻ ഒരാൾക്കാണ് ചുമതല കൊടുക്കും. അങ്ങനെ ചുമതല കൊടുത്താലത്തെ വൈഷമ്യം എന്താന്നല്ലേ, ഏകദേശം ആ വിവാഹത്തിന്റെ സമയമാകുമ്പോഴേക്കും അവൻ ചുമയും തലയും വേറെ വേറെ ആയിട്ട് കിടക്കാന്നേ ഉള്ളൂ. ഇത് സാമാന്യം പോലെ നടത്തുന്നില്ല. ഏ ഓ ധൃഷ്ടദ്യുമ്നൻ നോക്കിയപ്പോ ചുമതലക്കാരിയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. എവിടെ ഇവിടത്തെ ചുമതലക്കാരൊക്കെ എവിടെ? ഒരാളെ ഇവിടെ കാണില്ലല്ലോ. ഇത് വേണ്ട പോലെ നടത്തണ്ട. ചുമതലക്കാരൊക്കെ ചുമയും തലയും വേറെ വേറെ ആയിട്ട് കിടക്കുക എന്ന് തോന്നുന്നത് ഓരോരോ ദിക്കിൽ അവിടെ പോയി കിടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത് ചുമതലയായിട്ടേ. ഏ ഇത് നടത്തേണ്ട ആളുണ്ട്, സാമാന്യം പോലെ ഇത് വേണ്ട പോലെ നടത്തേണ്ട ആളുണ്ട്. അവരൊന്നും കാണാനില്ല, ഇത് എവിടേക്കാ പോയിട്ടുണ്ടാകുകയോ എന്ന് വിചാരിച്ചും കൊണ്ട് നിൽക്കുമ്പോഴാവും ഏതായാലും എന്റെ സഹോദരിയുടെ വിവാഹമാണല്ലോ, ഞാൻ തന്നെ പുറപ്പെടുക നിശ്ചയിച്ച് സുമനസാലിയെ കൂടി പുറപ്പെട്ടതാവും. എന്നാണെങ്കിൽ അതല്ല, അങ്ങനെ പുറപ്പെട്ട് പോവുകയുണ്ടായിട്ടുള്ളതല്ല. ആ രാജാക്കന്മാരവിടെ വന്ന സമയത്തെങ്കിൽ താതഗീത സംചോദിത, താതഗീരുകൊണ്ട് സംചോദിതനായി. താതഗീരുണ്ടല്ലോ, താതന്റെ ഗീര്, അച്ഛന്റെ വാക്ക്, അതുകൊണ്ട് സംചോദിതനായി സമ്മക്കാവും വണ്ണം പ്രേരിതനായിട്ട് തീർന്നു. വഴി പോലെ പ്രേരിതനായി. ആ രാജാക്കന്മാരൊക്കെ വന്ന സമയത്തെങ്കിൽ പാഞ്ചാല മഹാരാജാവ് തന്റെ പുത്രനായിരിക്കുന്ന ധൃഷ്ടദ്യുമ്നെ സമീപത്ത് പോയി വിളിച്ചു. ഏ ഉണ്ണീ ധൃഷ്ടദ്യുമ്ന, നീ എന്താ അവിടെ ഇങ്ങനെ ഇരിക്കണത്? ഒരു കാര്യം നോക്ക്, നമ്മൾ ക്ഷണിച്ചിട്ട് വന്നേക്കണ ആളാ ഉണ്ണി, വേണം ഇവരെയൊക്കെ ഭംഗിയായിട്ട് സൽക്കരിച്ച് കൂട്ടിക്കൊണ്ടിരുത്താനായിട്ട്. നോക്കൂ, ചില രാജാക്കന്മാരൊക്കെ എവിടെ ഇരിക്കണ്ടേന്ന് അറിയാതെ ഇരുന്ന് അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കണുണ്ടോ. വേഗം ഉണ്ണി വേഗം എഴുന്നേക്കോ. ചിരിച്ചോണ്ട് അവിടെ ഇരിക്കാനല്ല പറഞ്ഞു, വേഗം അവിടെ എഴുന്നേക്കോ. ഉണ്ണി ആയാലേ നേരെ വേഗം ചെന്ന് ആ രാജാക്കന്മാരെയൊക്കെ ഭംഗിയായിട്ട് സൽക്കരിച്ച് അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള മഞ്ചങ്ങൾ ഇടുന്നത് ഇവിടെ മുമ്പിലാണ് അവർക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. അവിടെ കൊണ്ടെടുത്ത് വേഗം ആവട്ടെ, ഉണ്ണി ആയാലേ നേരെയാവും. അതുകൊണ്ടാ ഉണ്ണിയോട് പറയുന്നത്. ഈ സൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്.
ഇത് ധരിച്ചിട്ടില്ലാവോ? ആ ദാ അതിന് പുറപ്പെടുമ്പോഴേ മനസ്സിലാവും. സൽക്കരിക്കുക എന്ന് പറഞ്ഞ എല്ലാവരെയും ഒരുപോലെ അല്ല സൽക്കരിക്കേണ്ടത്. ചില ആൾ വരുമ്പോ ആ എഴുന്നള്ളാം, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാം, എഴുന്നള്ളാം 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 എഴുന്നള്ളാം, ഇവിടെ ഇരിക്കാം, മുമ്പിലിരിക്കാം, ഇവിടെ കഴിക്കുന്നത്, ഇവിടെ ഇങ്ങോട്ട് വരാം, കേമായിട്ട് എഴുന്നള്ളിച്ചു കൊണ്ടിരുത്തേണ്ട ആളുണ്ടോ? നീ എല്ലാവരെയും എഴുന്നള്ളിച്ചു കൊണ്ടിരാ, അത് വേണ്ട. ചില ആളെ കാണുമ്പോ ആ വന്നു, ഓ ഓ സന്തോഷായി, ഓ ആയിക്കോട്ടെ, കാണുന്ന ദിക്കിൽ വെച്ച് ബഹുമാനിക്കുക. ഇനി അതും വേണ്ടാത്ത ആളുണ്ട്. കാണുമ്പോ ഓടി അങ്ങോട്ട് ചെന്ന് കൈ അങ്ങോട്ട് പിടിക്കുക. കൈ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് കുടയുക. കൈ കുടയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, കൈ വേദനിക്കാൻ പാകത്തിന് വേണം കുടയാൻ, എന്നാലേ സാമാന്യം പോലെ സൽക്കാരം ആവുള്ളൂ. അല്ലെങ്കിൽ സൽക്കാരം സാമാന്യം പോലെ ആവില്ല. ഒരു കാ കുറച്ച് കാലം മുമ്പ് വരെ കൈ കുടയരുത് എന്നൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ആദ്യം തുടങ്ങിയിട്ട് അതുകൊണ്ട് വിഷമമൊന്നുമില്ല. അങ്ങനെയുള്ള ആളുണ്ടോ? ഇതൊന്നും വേണ്ടാത്ത ആളുണ്ട്. കാണുമ്പോ കണ്ടു എന്ന് നടിക്കുക. ഇങ്ങനെ ഓരോരുത്തരെയും അവരവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് വേണം സൽക്കരിക്കാനായിട്ട്. ധൃഷ്ടദ്യുമ്നന് അതിനുള്ള കഴിവുണ്ടോ? സൽക്കരിക്കണമെങ്കിൽ കഴിവുണ്ടാവണല്ലോ. നീ അതിനുള്ള കഴിവ് ധൃഷ്ടദ്യുമ്നനുണ്ടോ എന്നാണെങ്കിൽ മഹാത്മാ മഹാത്മാവായിട്ടുള്ള ആളാണ് ധൃഷ്ടദ്യുമ്നനെ. ആ വന്നിരിക്കുന്ന രാജാക്കന്മാരുടെ യോഗ്യത ശരിക്കറിയാവുന്ന ആളാ. എന്ന് മാത്രല്ല, വന്നിരിക്കുന്നവരിൽ അധികം ആ രാജാക്കന്മാരും ധൃഷ്ടദ്യുമ്നനെ അങ്കിട് ബഹുമാനിക്കേണ്ട ആളാ. അതില്ലേ, നമ്മൾ അങ്കിട് ബഹുമാനിക്കേണ്ട ഒരാൾ ഇങ്ങോട്ട് വന്ന് സൽക്കരിക്കാൻ പുറപ്പെടുമ്പോ രാജാക്കന്മാർക്ക് സന്തോഷം. ഓ ഓ ആയിക്കോട്ടെ സന്തോഷായി, ഓ ആയിക്കോട്ടെ, ഓ ഓ. അതിന് വേണ്ടിയിട്ടാണ് ധൃഷ്ടദ്യുമ്നനെ തന്നെ പറഞ്ഞു വെക്കേണ്ടായിരുന്നത്. ധൃഷ്ടദ്യുമ്നൻ അതിന് പുറപ്പെട്ടു എന്ന് മാത്രമല്ല, അശേഷാൻ നൃപതീൻ മഞ്ചേഷു സംവേശിതവാൻ, അശേഷന്മാരായിരിക്കുന്ന നൃപതിമാരെയും മഞ്ചങ്ങളിൽ സംവേശിതവാനായി. ആ വന്നിരിക്കുന്ന രാജാക്കന്മാരെ മുഴുവൻ ഭംഗിയായിട്ട് സൽക്കരിച്ച് അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള മഞ്ചങ്ങളിൽ അവിടെ കൊണ്ടിരുത്തിയല്ലോ. എങ്ങനെയെങ്കിലും അങ്ങോട്ട് സൽക്കരിക്കുക അതല്ല, യഥാർഹം എങ്ങനെയാണോ സൽക്കരിക്കേണ്ടത് അതുപോലെ ഭംഗിയായിട്ട് സൽക്കരിച്ചു. ഓരോ രാജാക്കന്മാര് വരുമ്പോഴേ ആരാ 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 ചേതി രാജാവ് ശിശുപാലൻ, രാജാവ് ദാ അങ്ങോട്ട് പോട്ടാട്ടോ, ദാ ഇവിടെ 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 ഇങ്ങോട്ട് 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 വരും, ഇങ്ങോട്ട് എഴുന്നള്ളാം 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 എഴുന്നള്ളാം, ഇവിടെ ഇരിക്കാം ഇവിടെ ഇരിക്കാം, മുമ്പിലിരിക്കാം, ഇവിടെ നിശ്ചയിച്ചിട്ടുള്ളത് ചേതി രാജാവ് ശിശുപാലൻ. ഓരോ രാജാക്കന്മാർ വരുമ്പോഴും അതേ കലിംഗ രാജാവ്, ഏ രാജാവ് ഇത് എന്താ അങ്ങോട്ട് ഇങ്ങനെ പിന്നിൽ പോയി കൂടിയത്, ഇങ്ങോട്ട് എഴുന്നള്ളാം ഇങ്ങോട്ട് എഴുന്നള്ളാം ഇങ്ങോട്ട് എഴുന്നള്ളാം. ഓരോ രാജാക്കന്മാര് വരുമ്പോഴും ഭംഗിയായിട്ട് സൽക്കരിച്ച് അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള മഞ്ചങ്ങളിൽ അവിടെ കൊണ്ടിരുത്തും.
എന്നാൽ രാജാക്കന്മാരെന്ന് പറഞ്ഞു എങ്ങനെയാ അവരുടെ ഒരവസ്ഥ എന്നാണെങ്കിൽ പഞ്ചേഷു വേഷാൻ, പഞ്ചേഷു വേഷന്മാരാ. പഞ്ചേഷുവിന്റെ വേഷം പോലെ ഇരിക്കുന്ന വേഷത്തോടു കൂടിയിട്ടുള്ളവർ. പഞ്ചേഷു എന്ന് പറഞ്ഞ ആരാ? ആവോ ആ പഞ്ചേഷു എന്ന് പറഞ്ഞാൽ അഞ്ച് ശുക്കളുള്ള ആള്, അഞ്ച് ശരങ്ങളുള്ള ആള് കാമദേവൻ. ആ കാമദേവന്റെ പോലെ വേഷം കിട്ടിയിട്ടാണ് ഓരോ രാജാക്കന്മാരും വരികയുണ്ടായിട്ടുള്ളത്. അതെന്താ അങ്ങനെ പറയാൻ? ആ അത് ഞാൻ പറയാം, വേറൊന്നുമല്ല. സ്വതേ ലോകത്തിങ്കല് എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ് പുരുഷന്മാരിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ള ആള് കാമദേവൻ ലോകസമ്മത. ഏ ഒരാളും കാമദേവനെ കണ്ടിട്ടില്ല. സ്വതേ കാമദേവൻ അങ്കനായിട്ടുള്ള ശരീരവ്യാധ കൊണ്ടുള്ള ആളാണെന്നാണ് പറയാ. കാമദേവനെ കണ്ടിട്ടുള്ള ആളില്ല. പക്ഷേ പുരുഷന്മാരിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ള ആള് കാമദേവൻ എന്ന് ലോകസമ്മതം. അതുകൊണ്ട് തന്നെയാണ് സ്വതേ സ്ത്രീകൾ പറയേണ്ട പോലെ അവർക്കൊരു ഭാവമുണ്ട് എന്ന്. എന്താളൊരു കാമദേവനാ എന്നൊക്കെ തോന്നുന്നുണ്ടാ. കാമദേവനെ കണ്ടിട്ടില്ല, അതുകൊണ്ടായി തോന്നണതേ. അങ്ങനെയുണ്ട്, കാമദേവനെ കണ്ടിട്ടുള്ള ആളില്ല. എങ്ങനെയാ കാമദേവനെ കണ്ടിട്ടുണ്ടോ? കാണേണ്ട പ്രായമൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് ചെറിയ കാമദേവൻ തന്നെ ഒരു ദേവനെയും കണ്ടിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാമദേവനെ കണ്ടിട്ടുള്ള ആളില്ല. അല്ലെങ്കിൽ ഇന്ന ദിക്കില് കാമദേവൻ വന്നു, ഇന്ന ദിക്കില് കാമദേവൻ വന്നില്ല. ഏയ് ദാ നീ ഇങ്ങനെ തലയ്ക്കും കൈ കൊടുത്തിരുന്നപ്പോ ഇങ്ങനെ ഇവിടെ ഇരുന്നോണ്ടായില്ല. നീ ഒരു കാമദേവനെ കണ്ടിട്ടോ? നീ ഒരു കാര്യമായിട്ട് ഇനി ആ മാന്തിക്കണ്ട, നിനക്ക് ഏകദേശമൊക്കെ പ്രായമായിട്ട് കാമദേവനെ കാണേണ്ട പ്രായം. നീ കാണാൻ തരായില്ലെങ്കിലോ എന്ന് വിചാരിച്ച് പറയാ. ഇതാ നോക്ക്, അവിടെ ഇരുന്നാ കാണാൻ പറ്റും, അവിടെ ഇരുന്നാ കാണാൻ പറ്റില്ല. ആ ഇരിക്കണതാണ് കേട്ടോ കാമദേവൻ. ഇനി കണ്ടില്ല എന്ന് പറയരുത്. ഏഹ് അതാ ഇരിക്കണില്ലേ, അതാ കാമദേവൻ. സ്വതേ ഒരാൾ ഇങ്ങനെയൊന്നും ഒരാൾ പറഞ്ഞു തരില്ല. പക്ഷേ പുരുഷന്മാരിൽ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ള ആള് കാമദേവൻ എന്ന് ലോകസമ്മത. അപ്പൊ എന്താ താല്പര്യം? കാമദേവൻ എന്ന് പറഞ്ഞാൽ സുന്ദരൻ. ആ കാമദേവനെ പോലെ സുന്ദരന്മാരായിട്ടാണ് ഓരോ രാജാക്കന്മാരോട് വരുണ്ടായിട്ടുള്ളത്. ആരുടെയെങ്കിലും ഒരാളുടെ സൗന്ദര്യത്തെ കുറിച്ച് പറയുമ്പോ ആള് പറയുന്ന വിടുന്നുണ്ട്. ഓ, ആളുടെ ഒരു സൗന്ദര്യം, ആളൊരു പച്ച കാമദേവനാ. ഈ കാമദേവൻ പച്ച ഉണങ്ങിയതൊക്കെ വേറെ വേറെ ഉണ്ടോ? അപ്പൊ എന്താ താല്പര്യം? എന്താ കാമദേവൻ എന്ന് പറഞ്ഞ സുന്ദരൻ, ആ കാമദേവനെ പോലെ സുന്ദരന്മാരായിട്ട് അങ്ങനെയാണ് രാജാക്കന്മാര് അവിടെ വരേണ്ടത്. അതിന് പാകത്തിന് വേഷം കെട്ടിയിട്ടാ വരേണ്ടത്. ഓരോ രാജ തന്നെ നോക്കി അറിയാലേ, ഇത് ഇങ്ങനൊരു വേഷം, സ്വയംവരത്തിനും മറ്റും ഇങ്ങനെയുള്ള വേഷം ധരിച്ചു വന്നാലത്തെ കഥയൊന്നും ആലോചിച്ചു. സൗന്ദര്യത്തിന് ഇങ്ങനെ ആയാലേ കേമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പുറപ്പെട്ടേക്കുന്നത്. രാജാവ് ഭംഗിയായിട്ട് പുറപ്പെട്ടോ. കന്യക തന്നെ കണ്ട അപ്പ ഭ്രമിക്കണമെന്ന് നിശ്ചയിച്ച് അങ്ങനെ പുറപ്പെട്ടു. ആ അവിടെയുണ്ട്. അല്ല, ചില രാജാക്കന്മാര് കാവ്യമൊക്കെ കൊടുത്ത് കാവ്യമൊക്കെ പുതച്ചിട്ടാ വന്നേക്കണത്. സ്വയംവരത്തിനും മറ്റും കാവ്യമൊക്കെ കൊടുത്ത് വന്നാലത്തെ കഥ ഇതൊന്നും ആലോചിച്ചിട്ടില്ല. എന്താ അവനവന്റെ സൗന്ദര്യത്തിന് ഇങ്ങനെ ആയാലേ നേടിയാവൂ എന്ന് നിശ്ചയിച്ചത്. അങ്ങനെയൊക്കെ വസ്ത്രം ധരിച്ചിട്ടാണ് രാജാക്കന്മാര് വരികയുണ്ടായിട്ടുള്ളത്. അങ്ങനെ വന്ന സമയത്തിങ്കൽ അവരെ ഭംഗിയായിട്ട് സൽക്കരിച്ച് അവരവർക്ക് നിശ്ചയിച്ചിട്ടുള്ള മഞ്ചങ്ങളിൽ അവിടെ കൊണ്ടിരുത്തില്ലോ. ഇത്രയായപ്പോഴേക്കും ആ പാഞ്ചാലിയുടെ സഖിമാര് അവര് ആ പാഞ്ചാലിയെ വിവാഹത്തിന് മുമ്പുള്ള ഒരുക്കങ്ങളൊക്കെ കഴിച്ച് അവിടെ ആ വിവാഹ മണ്ഡപത്തെങ്കിലും കൊണ്ടു നിർത്തില്ലോ. വിവാഹത്തിന് മുമ്പ് പല ഒരുക്കങ്ങളുണ്ട്. ഇപ്പൊ വിവാഹമൊന്നും ആവണ്ട, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എങ്ങോട്ട് പുറപ്പെട്ടാലും ഒരുങ്ങിയേ പുറപ്പെടും. അവരൊരു സ്വഭാവ. ഏ ഇവിടെ തന്നെ നോക്കിയാൽ എല്ലാവരും ഒരുങ്ങിയാ പുറപ്പെടുന്നത്. അത് വിവാഹമാവുക കുറച്ചുകൂടെ മനസ്സിൽ ഏ ഓ വിവാഹത്തിനും മറ്റും ചെന്നാൽ സംശയവും എന്തോ വിവാഹത്തിനുള്ള കന്യക ഏതാണ് സംശയവും. നീ അങ്ങനെ പല പ്രയോഗമുണ്ട്. ഈ വിവാഹത്തിന് മുമ്പുള്ള ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വതേതന ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ പല പ്രയോഗമുണ്ട്. ചിലത് വച്ച് കെട്ടേണ്ടതൊക്കെ അങ്ങോട്ട് വെച്ച് കിട്ടും, ചിലത് ഏച്ച് കെട്ടേണ്ടതൊക്കെ അങ്ങോട്ട് ഏച്ച് കിട്ടും, ചില വരക്കല് ചില തേക്കല് പലതും ഉണ്ട് പ്രയോഗേ. നീ സ്വതേ തന്നെ എത്ര കാണാൻ കൊള്ളരുതാത്ത കന്യകയാണെങ്കിലും വേണ്ടില്ല, ആ വിവാഹത്തിന് മുമ്പുള്ള ഒരുക്കങ്ങളൊക്കെ കഴിച്ച് വിവാഹ മണ്ഡപത്തിൽ അങ്ങോട്ട് കൊണ്ട് നിർത്തി കാണുമ്പോ ഏയ് എന്താ എന്നൊക്കെ തോന്നും. എന്താ വേഷം കെട്ടിച്ചേക്കണേന്റെ കേമതാ. ഇതൊക്കെ കഴിഞ്ഞ് വിവാഹമൊക്കെ കഴിഞ്ഞ് ഗൃഹത്തിൽ കൊണ്ടുപോയി വെച്ച് കെട്ടിയതും ഏച്ച് കെട്ടിയതും ഓരോന്നും ഓരോന്നും കൂടെ അഴിച്ചു മാറ്റി അറിയാം. ചിലപ്പോ അത്യാവശ്യം വേണ്ടത് പോലും ഉണ്ടാവില്ല. അതെന്താന്നൊക്കെ അവരവരാലോചിക്കുള്ളൂ, പറയാൻ പുറപ്പെട്ട അധികം. ഏഹ് ഇവിടെ പാഞ്ചാലി സ്വതേ സുന്ദരിയായിട്ടുള്ള കന്യക. ആ പാഞ്ചാലി വിവാഹത്തിന് മുമ്പുള്ള ഒരുക്കം അങ്ങോട്ട് കഴിഞ്ഞതോടുകൂടി പാഞ്ചാലിക്ക് എത്രയാ സൗന്ദര്യം വർദ്ധിച്ചു വശാലേക്കണെന്ന് കണക്കില്ല. സൗന്ദര്യത്തിന് അവധിയില്ല എന്ന് വേണം പറയാനായിട്ട്, അതിസുന്ദരിയായിട്ട് തീർന്നു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ ആ പാഞ്ചാലിയെ വിവാഹത്തിന് മുമ്പുള്ള ഒരുക്കങ്ങളൊക്കെ കഴിച്ച് ബ്രാഹ്മണർക്ക് ദക്ഷിണ കൊടുത്ത് അവരുടെ അനുഗ്രഹം സമ്പാദിച്ചു. എന്താ മുമ്പ് അങ്ങനെ ഒരു പതിവുണ്ടായി, ഇപ്പൊ അതൊന്നും കാണാൻ തരാറില്ല. കന്യകമാരെ വിവാഹ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോണതിന് മുമ്പ് ബ്രാഹ്മണർക്ക് ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം സമ്പാദിക്കുക എന്നൊരു പതിവുണ്ടായി. ബ്രാഹ്മണരുടെ അനുഗ്രഹത്തിന് ഇപ്പൊ വലിയ വീഴ്ചയൊന്നുമില്ല. എന്താ സ്വതേ പറയുന്നെ എന്താ, ദക്ഷിണയുടെ കട്ടി അനുസരിച്ചിട്ടാണ് ബ്രാഹ്മണരുടെ അനുഗ്രഹത്തിന്റെ ശക്തി എന്നാ.
ദാ, ഞാൻ പറയുന്നത് തീരെ ഉണ്ട് വിശ്വാസമാവില്ല. ഇത് ശ്രദ്ധിച്ച് ദക്ഷിണ കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ബ്രാഹ്മണര് ദക്ഷിണ കയ്യിലേക്ക് മേടിച്ചാൽ ആദ്യ കയ്യിലേക്കാ നോക്കുക. ഇതെന്താ ഈ നോക്കണേന്നല്ലേ, എത്രയുണ്ടെന്ന് അറിയാനാ. നന്ന കുറവാണെങ്കിൽ ആ ഒരു കൈ കൊണ്ട് ഉണ്ടാവും. കുറച്ച് കാര്യമായിട്ടുണ്ടെങ്കിൽ ഓ ആയിക്കോട്ടെ രണ്ട് കൈ കൊണ്ടുണ്ടാവും. ഇനിയിപ്പോ ധാരാളം ഉണ്ടെങ്കിൽ ഒട്ടും കുറക്കില്ല, കൈ കൊണ്ടും കാലുകൊണ്ടും ഉണ്ടാവും പറയുന്നത്. ദാ, ഇത് അനുഗ്രഹം വലിയ വലിയ ചെലവുള്ളതൊന്നും അല്ലല്ലോ. ഏ, ഇവിടെ രാജപുത്രിയുടെ സ്വയംവര സ്വർണ്ണമായിട്ടും രത്നമായിട്ടും ഒക്കെയാണ് ഓരോരുത്തർക്ക് ദക്ഷിണ ഇടുന്നത്. അതങ്ങനെ കയ്യിൽ മേടിച്ച് സന്തോഷിച്ച് രണ്ട് കൈയും ശിരസിൽ അങ്ങനെ വെച്ച് അഭിമതഭർതൃഭാഗിനി ഭൂയാ ദീർഘസുമംഗലീ ഭവ വീരപ്രസൂഭവ സൗഭാഗ്യവതീ ഭവ ഭംഗിയായിട്ട് അനുഗ്രഹമൊക്കെ സമ്പാദിച്ചു. അതിന്റെ ശേഷം ഒരു മൂടുപടം കൊണ്ട് മറച്ച് സഖികളോടുകൂടി ആ പാഞ്ചാലിയെ വിവാഹമണ്ഡപത്തിൽ അവിടെ കൊണ്ട് നിർത്തി. നിർത്തിയത് മാത്രല്ല, ആ പാഞ്ചാലിക്ക് രക്ഷാപുരുഷനായിട്ട് ധൃഷ്ടദ്യുമ്നൻ സമീപത്തിങ്കൽ ഓ അമ്പും വില്ലും കയ്യിലെടുത്തും കൊണ്ട് അവിടെ ഇങ്ങനെ നിന്നുലോ. അങ്ങനെ നിന്നു എന്ന് മാത്രല്ല, ഓ സ്വതയുള്ളത് പോലെ എല്ലാ വിവാഹം നിശ്ചയിച്ചിട്ടുള്ളത്. എന്താ വീരപരീക്ഷയായിട്ടാണ് വിവാഹം നിശ്ചയിച്ചേക്കുന്നത്. ഓ അതാ രാജാക്കന്മാരെ പറഞ്ഞ് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ട് ഉറക്കെ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അല്ലേ രാജാക്കന്മാര്, നിങ്ങളിൽ യാവനൊരുത്തനാണോ പുറപ്പെടുന്നത്? ആ പുറപ്പെടുമ്പോ ഒരാളുടെ ശക്തി കൊണ്ട് മാത്രം ദാ രംഗപ്രദേശത്തിന്റെ വെച്ചിട്ടുള്ളതായ ഈ വില്ല്, ഈ വില്ല് കടത്തെടുത്ത് ആ കവ നിലത്ത് കുത്തി തല മുളച്ച് ഞാൻ കൂട്ടി കെട്ടുക. അങ്ങനെ ഞാൻ കൂട്ടി കെട്ടിയതിന്റെ ശേഷം ഊർത്തുമൂർത്ത വിമൂർത്തയോടുകൂടിയിരിക്കുന്ന അഞ്ച് ശരങ്ങളിതാ മുമ്പിലങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ അഞ്ച് ശരങ്ങളെ കൊണ്ട് ഉപരിഭാഗത്തിങ്കൽ കറങ്ങുന്നതായിട്ടുള്ള പക്ഷിസ്വരൂപമായ ലാക്ക് ആര് ഛേദിച്ച് ഭൂമിയെങ്കിലും പതിപ്പിക്കണോ ആൾക്കായിട്ട് അതിസുന്ദരിയായിരിക്കുന്ന എന്റെ സഹോദരിയേതാ ഞാൻ വിവാഹം ചെയ്തു തന്നേക്കണു ഉറക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞല്ലോ. അങ്ങനെ വിളിച്ചു പറഞ്ഞ സമയത്തുണ്ടെങ്കിൽ ഈ രാജാക്കന്മാരിൽ ചിലര്, എല്ലാവരും ഒന്നുമില്ല, അവർക്കറിയാം അവരെ കൊണ്ടിപ്പോ വില്ലെടുക്കാനോ ലാക്ക് ഛേദിക്കാനൊന്നും സാധിക്കില്ല എന്ന് അവർക്ക് നല്ല നിശ്ചയമുണ്ട്. കന്യക കിട്ടിയാ കൊള്ളാമെന്ന് നല്ല മോഹമുണ്ട്. അങ്ങനെ വന്നപ്പോ അവർ ഓരോരോ അപവാദങ്ങൾ പറഞ്ഞു തുടങ്ങിയല്ലോ. എന്തിനാണ് ഈ കന്യക ഇങ്ങനെ മൂടിക്കൊണ്ട് നിർത്തിയേക്കണത്? കന്യക കാണാൻ കൊള്ളരുതാത്തോ, അല്ലെങ്കിൽ പിന്നെ മൂടിക്കൊണ്ട് നിർത്തേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അങ്ങനെയല്ലല്ലോ ആ വിദ്വാൻ പറഞ്ഞ അതിസുന്ദരിയാണെന്നല്ലേ പറഞ്ഞത്. ആ വിദ്വാന്റെ ആരായി കന്യക സഹോദരി? പിന്നെ ഏതെങ്കിലും ഒരു സഹോദരൻ പറയും എന്റെ സഹോദരി കാണാൻ കൊള്ളരുതാത്താണ് കേട്ടോ. ഏതെങ്കിലും ഒരു സഹോദരൻ ആൾക്കാണിതാ ചെലവായിട്ട് ആവശ്യേ. ഞാനേ ഈ കന്യകയെ കുറിച്ച് ചിലതൊക്കെ മുമ്പ് തന്നെ കേൾക്കണ്ടായുണ്ട്. എന്താ കന്യകയ്ക്ക് മുടി എന്ത് മുടി വരുമോ? ഓ, ഇപ്പോ അഴിച്ചിട്ടാ നിലത്ത് കിടക്കില്ല, അത്രയൊക്കെ ഉണ്ടാവും. അങ്ങനെയല്ല, അഴിച്ചിട്ടാ നിലത്തേ കിടക്കൂ എന്ന് പറഞ്ഞാൽ നല്ല കഷണ്ടിയാ. ഓ, മുടിയുടെ കഥയൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ആ വേറെ വല്ലതും കേൾക്കണ്ടായോ? ഞാൻ കണ്ണിന് സാരം പന്തിയല്ലായിട്ടുണ്ടെന്ന് ഞാൻ ധരിച്ചിട്ടുണ്ട്. ഏ, എന്താണ്? വേറൊന്നുമല്ല, തന്നെ നോക്കണ കണ്ടാ എന്നെ നോക്കുക തോന്നുന്നു. കണ്ണ് എങ്ങനെയാ ഈ കന്യകയുടെയോ? ആ, എടോ, കണ്ണിന്റെ കഥയൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ വേറെ വല്ലതും കേൾക്കണ്ടായോ? കണ്ണിന്റെ കഥ ഞാനും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ കേൾക്കുന്നുണ്ടായി, കന്യക എപ്പോഴും ഇങ്ങനെ ചിരിക്കുമത്രേ. അത് നല്ലതല്ലേ? സുന്ദരികളായിട്ടുള്ള കന്യകമാര് ചിരിച്ചു കാണുക എന്ന് പറഞ്ഞ കൗതുകമുള്ളതല്ലേ? അതിനു വേണ്ടിയിട്ട് ആള് പുറപ്പെട്ട് പോണ കാലാ കന്യകമാരെ കാണാനായിട്ടില്ലേ? സ്വതേ പതിവുണ്ട്, നല്ലതല്ലേ? അത് കന്യക ചിരിക്കണം എന്ന് വിചാരിച്ചിട്ട് ചിരിക്കണതല്ല. പിന്നെ പല്ലകത്തേക്കൊക്കെ നിവർത്തില്ല, പല്ല് എപ്പോഴും പുറത്തേക്കാ. ഇങ്ങനെ ഓരോ അപവാദം പറഞ്ഞു തുടങ്ങിയല്ലോ. അത് കേട്ടപ്പോ ധൃഷ്ടദ്യുമ്നനും തോന്നി, ഇതിപ്പോ ഇങ്ങനെ മൂടിക്കൊണ്ട് നിർത്തിയേക്കണോണ്ടാണല്ലോ അപവാദം പറയണത്, അതിനിട വരുത്തണ്ട എന്ന് നിശ്ചയിച്ച് തന്റെ കയ്യിലുണ്ടായിരുന്ന ശരക്കോല് കൊണ്ട് ആ മൂടുപടം എടുത്ത് അങ്ങോട്ട് മാറ്റി. മൂടുപടം എടുത്ത് അങ്ങോട്ട് മാറ്റിയതോടുകൂടി സകല രാജാക്കന്മാരെയും ശ്രദ്ധ പാഞ്ചാലിയുടെ നേരെയായുള്ളൂ. പാഞ്ചാലിയുടെ മുഖം കണ്ട സൗന്ദര്യം അങ്ങോട്ട് കണ്ട് ഭ്രമിച്ചത് ഓരോരോ രാജാക്കന്മാർക്ക് പറ്റിയ അർത്ഥം കണ്ട് ആലോചിച്ചായി, ഔ, ഒരു കന്യകയെ കണ്ട് ഭ്രമിച്ചിട്ട് ഇങ്ങനെയൊക്കെ അബദ്ധം പറ്റുമോ എന്ന് തോന്നിപ്പോകും. അങ്ങനെ അബദ്ധം പറ്റിയെന്ന് മാത്രമല്ല, രാജാക്കന്മാര് അവര് വില്ലെടുക്കാനായിട്ട് പുറപ്പെട്ടു. ആ സാധാരണക്കാരായിട്ടുള്ള രാജാക്കന്മാരാണ് വില്ലെടുക്കാൻ ആദ്യം പുറപ്പെട്ടത്. അവരെ കൊണ്ടൊന്നും തരാനില്ല. അത് കഴിഞ്ഞതിന് ശേഷം കേമന്മാരായിട്ടുള്ള ആളുകൾ പുറപ്പെട്ടു. അങ്ങനെ ആ രാജാക്കന്മാര് മുഴുവൻ വില്ലെടുക്കാൻ പുറപ്പെട്ടിട്ട് പരാജിതന്മാരായില്ലോ. ആ സമയത്ത് ആ, ആ ബ്രാഹ്മണര് അവരുടെ കൂട്ടത്തിൽ കഴിവുള്ള, അങ്ങനെയാണല്ലോ ഒരാൾ ഒരു കൂട്ടം ആളിനെ കൊണ്ട് തരായില്ലെങ്കിൽ മറ്റൊരു കൂട്ടം ആളുകൾ പുറപ്പെടുക, അങ്ങനെയാ പതിവേ. ഓ, അവരവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും കഴിവുള്ള ആളുകൾ തോന്നുന്നു അന്വേഷിച്ച് പുറപ്പെട്ടു. അന്വേഷിച്ച് പുറപ്പെട്ടത് വേഗം ആ അർജുനനെ നിർബന്ധിച്ച് അർജുനനെ വില്ലെടുക്കാൻ പുറപ്പെടുവിച്ചു. ദേ, ഈ അർജുനനെ വില്ലെടുക്കാൻ നിർബന്ധിച്ചതല്ലേ ബ്രാഹ്മണർക്ക് ഇപ്പൊ അർജുനനാണെന്ന് മനസ്സിലായിട്ടൊന്നുമല്ല. ഈ ബ്രാ പാണ്ഡവന്മാര് പാഞ്ചാലി സ്വയംവരം.